യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി 2024 ഓഗസ്റ്റ് മാസത്തിലെ ഒരു ദിവസം പ്രതി താമസിച്ചു വന്നിരുന്ന എറിയാടുള്ള വാടക വീട്ടിൽ വെച്ചും 2024 നവംബർ മാസം ചെറായിൽ വെച്ചും ലൈംഗികമായി പീഡിപ്പിച്ച സംഭവത്തിൽ അഴീക്കോട് സ്വദേശിയായ കുട്ടിക്കൽ വീട്ടിൽ 47 വയസ്സുള്ള സുജേഷ് എന്നയാളെയാണ് കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. യുവതി വിവാഹമോചിതയായതിനു ശേഷം സുജേഷ് യുവതിയുമായി സൗഹൃദം സ്ഥാപിച്ച് വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് ലൈംഗികമായി പീഡിപ്പിച്ചത്. തുടർന്ന് വിവാഹം കഴിക്കാതെ ഒഴിഞ്ഞുമാറി നടക്കുകയായിരുന്നു. യുവതി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഏപ്രിൽ 5-ന് കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. ഈ കേസിലേക്ക് അന്വേഷണം നടത്തിവരവെ സുജേഷിനെ കൊടുങ്ങല്ലൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കൊടുങ്ങല്ലൂർ police station inspector B K Arun, sub inspector Salim, senior civil police officer Anilkumar, civil police ഓഫീസർമാരായ ഷമീൻ, ഗോപേഷ്, അഖിൽ രാജ്, നീതി ഭാസി എന്നിവർ ചേർന്നാണ് അറസ്റ്റ് ചെയ്തത്.